ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, മീൻ വറുത്തതാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഉള്ളികൾ ഇതിലിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ മീൻ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ മീൻ വറുത്തതൊക്കെ ബാക്കിയുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പം മീൻ വറുത്തതിൻ്റെ വെളിച്ചെണ്ണ കൂടിയാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. വേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലോട്ട് നമുക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം. വറുത്ത് കോരി വെച്ച മീൻ ഇട്ട് കൊടുക്കാം. അപ്പം മുള്ളോട് കൂടിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഉപ്പ് വേണമെന്ന് വെച്ചാൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതിൽ ഇപ്പം ഇനി എരിവ് കൂടുതൽ വേണവർക്ക് എരു മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം എരിവൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, അത്യാവശ്യം മുളകൊക്കെ ഉണ്ട്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം എല്ലാവരും. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയണല്ല. ഇനി നാളികേരം വറുത്ത് ഇതുപോലെ നാളികേരം തിരി ചമ്മന്തി ഉണ്ടാക്കാൻ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ നാളികേരത്തിൽ ഉണ്ടാക്കുന്നില്ല, ഞാൻ ഉള്ളിയിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്ന് ഒന്ന് ചൂടാറിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. കണ്ട, നല്ല ചമ്മന്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇത്തിരി ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, അപ്പം ഞാൻ ഇത്തിരി ഉപ്പിടുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ പുളി ചേർക്കണമെങ്കിൽ പുളി ചേർക്കാം, അതൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കി വന്ന മീനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ചോറിന് ബെസ്റ്റാട്ടാ, കഞ്ഞിയൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടോ.